അപ്പൊ manaf എന്തിനാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ എന്റെ മൈൻഡിൽ വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം കള്ളക്കടത്തുകാരനാണ്, ചന്ദനക്കടി കടത്തുന്ന ആളാണ്, അർജുൻ അതിലെ ലോറി സഹായിയാണ്.
കുറച്ച് ദിവസങ്ങളായിട്ട് അർജുനുമായി കണക്ട് ചെയ്യുന്ന അർജുൻ്റെ ആ മിസ്സിങ്ങുമായി ബന്ധപ്പെടുന്ന സമയത്ത് കുറേ ദിവസങ്ങളായിട്ട് ആളുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്, manaf എന്തിനാണ് അർജുനെ തേടിക്കൊണ്ടിരിക്കുന്നത്? അർജുൻ ആ ഷിരൂരിലെ ആ ലാൻഡ് സ്ലൈഡിൽ, ആ ഗംഗാവലി പുഴയിൽ ആ ഒരു വലിയ അപകടത്തിൽ നഷ്ടപ്പെട്ടോ എന്തോ എന്ന് വലിയ ചോദ്യചിഹ്നമായി നിൽക്കുമ്പോഴും മനാഫിന് എന്താണ് ലാഭം? അല്ലെങ്കിൽ മനാഫും ഷി അർജുനും തമ്മിൽ എന്തെങ്കിലും കള്ളക്കടത്ത് ബന്ധമുണ്ടായിരുന്നോ? ഇത്തരത്തിൽ പല ചോദ്യങ്ങളും വരുമ്പോഴേ ഇതിൻ്റെ ഒരു യാഥാസ്ഥികത എന്താണ് എന്നറിയാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട് നിലവിൽ. പലപ്പോഴും മനാഫിൻ്റെ ചില സംസാരങ്ങളൊക്കെ അത്തരത്തിൽ ആളുകളിൽ സംശയം ജനിപ്പിക്കുമ്പോഴേ യഥാർത്ഥത്തിൽ manaf യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെടുന്ന സമയത്ത് എന്തെങ്കിലും തട്ടിപ്പോ തരികിടയോ ഉണ്ടോ എന്ന് നമ്മൾ ഇതേക്കുറിച്ച് ഈ ചോദ്യചിഹ്നങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ, പക്ഷേ നമ്മൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ റസാഖ് ഭായ് ആരെന്നറിയണം. റസാഖ് ഭായിലൂടെയാണ് നമുക്ക് മനാഫിൻ്റെ തട്ടിപ്പുകളുണ്ടോ, അതല്ലെങ്കിൽ manaf എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇതിൻ്റെ നിഗൂഢമായ ചില കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അത് പലപ്പോഴും അറിയാത്ത കുറേ ആളുകളുണ്ടാവും. പക്ഷേ ഒരു പക്ഷേ അതിനെക്കുറിച്ച് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നമ്മൾ റസാഖ് ഭായ് ആരെന്നറിയുന്നതിന് വേണ്ടി പെരുമണ്ണ സ്വദേശിയാണ് റസാഖ് ഭായ്. റസാഖ് ഭായിയുടെ അടുത്ത് പ്യൂപ്പിൾ ടി വി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ എത്തിപ്പെട്ട സമയത്ത് റസാഖ് ഭായ് ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഒരു വലിയ ബിസിനസ്മാൻ ആയിരുന്നു. manaf ഇപ്പോൾ ഒരു നല്ല ബിസിനസ്മാനൊക്കെ ആയി മാറിയിട്ടുണ്ട്. പക്ഷേ ഒരു കാലത്ത് നമ്മൾ ഇതിൻ്റെ സത്യങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഒരു വലിയ ബിസിനസ്മാൻ ആയിരുന്നു റസാഖ് ഭായ്. പക്ഷേ ഇന്ന് അദ്ദേഹം വളരെ കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും അവസ്ഥയിൽ ഒരു താഴ്ന്ന നിലയിലുള്ള ഒരു കച്ചവടക്കാരനായി മാറിയ അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തായിരുന്നു മനാഫും റസാഖ് ഭായുമായി ഉണ്ടായുള്ള വിഷയങ്ങളിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നും ഒക്കെ നമ്മൾ അറിയാനാണ് നമ്മൾ പോകുന്നത്. ഏതായാലും പ്യൂപ്പിൾ ടി വിയുടെ ആ ഒരു വീഡിയോസ് ഞാനിവിടെ ഒന്ന് വെക്കുന്നുണ്ട്, എന്താണ് എന്നുള്ള നമ്മൾ നോക്കാം.
നമ്മുടെ അബ്ദുൾ റസാഖിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. റസാഖ് ഭായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ സുഖം.
ആ, എങ്ങനെയാണ് ശരിക്കും നിങ്ങൾ മനാഫിനെ കാണുന്നത്?
മനാഫിനെ നേരത്തെ ഞാൻ ഫർണിച്ചറിൻ്റെ ഏർപ്പാടുള്ള സമയത്ത് മനാഫിൽ നിന്ന് മരം മേടിക്കലും അത് ആഴ്ചക്കാഴ്ചക്ക് കളക്ഷനായിട്ട് അങ്ങനെ കൊടുക്കലൊക്കെ ആയിട്ടുള്ള ഇടപാട് നേരത്തെ മുതലേ ഉള്ളതായി.
ആ ആ ശരി. ആ എത്ര വർഷം നിങ്ങൾ മരഫീൽഡിലുണ്ടായിരുന്നു?
ഞാൻ രണ്ടായിരത്തി നാല് മുതൽ ഏകദേശം മരത്തിൻ്റെ ഫീൽഡിലുണ്ട്.
ആ
തിരക്കില്ലാത്ത ഒരു സ്ഥാപനം, ഒരു പത്ത് മുപ്പത്തഞ്ച് പേര് ജോലി ചെയ്യുന്ന ഒരു ഈർച്ച മില്ലും ഒന്ന് രണ്ട് ഫർണിച്ചർ ഷോപ്പും എല്ലാം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പം അതിൽ മനാഫിൻ്റെ അടുത്തും വേറെ പല ആൾക്കാരുടെ അടുത്തും എടുക്കുന്ന കൂട്ടത്തിൽ മനാഫിൻ്റെ അടുത്തും കുറേ മരം കഠിനായിട്ട് എടുത്തുകൊണ്ടിരുന്നതാണ്.
ആ
അതിന് ശേഷം നോട്ട് നിരോധനമൊക്കെ പാടെ വന്ന് എൻ്റെ ബിസിനസ്സാകെ നാശമായി, പൊട്ടിപ്പൊളിഞ്ഞു പോയി.
ആ ആ പൊട്ടി. ആ
കേരളത്തിൻ്റെ ഒരു തല മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും പാലക്കാട് വരെയും ഒക്കെ ഞാൻ സപ്ലൈ ചെയ്തിരുന്നതാണ് നൂറുകണക്കിന് ഷോപ്പുകളിൽ. അപ്പോൾ ഈ നോട്ട് നിരോധനം കാരണം പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടപ്പെട്ടു.
ആ
അങ്ങനെ എൻ്റെ ഒരുപാട് പൈസ ബ്ലോക്കായി.
ആ
അപ്പം ഞാൻ കൊടുക്കാനുള്ളവരൊക്കെ അതൊന്നും സ്വീകാര്യമല്ലാതെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കടന്നു പോയി. അങ്ങനെ നിന്ന വീട് വിറ്റ്, പബ്ലിക് കോളേജിലുണ്ടായിരുന്ന വീട് വിറ്റ്, മാക്സിമം പരമാവധി എല്ലാ കടം വീടി.
ആ ആ
എന്നിട്ടും കുറ്റിക്കാട്ടൂരിൽ പിന്നെ ചെറുതായിട്ടൊരു യൂണിറ്റൊക്കെ
അങ്ങനെ ഈ റസാഖ് ഭായി ഈ ഒരു മണി നിരോധനം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പണം നിരോധിച്ച നമ്മളെ മോഡി ഡിമോണിറ്റൈസേഷൻ നടന്ന സമയത്തായിരുന്നു ഇദ്ദേഹം ഒരുപാട് കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിച്ചത്. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ നട്ടോട്ടമോടുന്ന സമയമായിരുന്നു. യഥാർത്ഥത്തിൽ മനാഫുമായിട്ട് മുൻപ് തന്നെ ബന്ധമുണ്ടായിരുന്നു. പലപ്പോഴും ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കച്ചവടത്തിലൊക്കെ പല ഇടപാടുകളും മനാഫുമായി മുൻപൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ സംസാരത്തിൽ നിന്നും വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങിയതും പിന്നീട് അദ്ദേഹത്തിന് സംഭവിച്ച ഇത്തരം വലിയ ഒരു പ്രയാസഘട്ടമുണ്ടായിരുന്നു. ഏതായാലും ബാക്കി കൂടെ കേൾക്കാം.
തുടങ്ങി വെച്ച് അവിടുത്തെ ഒരു നിർമ്മാണ യൂണിറ്റിനായിട്ട് ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം മകൻ്റെ പേരിൽ വെച്ചിരുന്നു.
ആ ആ
അതിലൊരു ഷെഡ് വെച്ച് കെട്ടി. ലാസ്റ്റ് വീടൊക്കെ വിറ്റതിന് ശേഷം ആ ഷെഡിൽ തട്ടിക്കൂട്ടിയൊരു വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്.
ആ
ഏറ്റവും വലിയ ബിസിനസ്മാൻ ആയിരുന്നു റസാഖ് ഭായി. റസാഖ് ഭായിക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ബിസിനസ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഹോൾസെയിൽ ഫർണിച്ചർ ബിസിനസ്മാൻ ആയതുകൊണ്ട് തന്നെ അത്തരത്തിൽ വലിയ ബന്ധങ്ങളുണ്ടായി. പക്ഷേ ഈ പണം നിരോധിച്ചതോടുകൂടി ഇതൊക്കെ വലിയ പ്രയാസഘട്ടത്തിലേക്ക് പോവുകയായിരുന്നു. ഏതായാലും ബാക്കിയൂടെ കേൾക്കാം.
അപ്പോൾ ആ സ്ഥലത്തിനൊരു ബാക്കിയുള്ള പണി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതി പത്ത് ലക്ഷം റുപ്യ ലോൺ എടുത്തു.
ആ
ആ ലോണ് ഒരു റുപ്യ പോലും തിരിച്ചെടുക്കാൻ വയ്യാണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടി ഏഴ് കൊല്ലം കൊണ്ട് അത് പത്തൊമ്പത് ലക്ഷത്തി സംതിങ്
ആ
ആയി മാറി. അത് ബാങ്കിൽ നിന്നും ഒരുപാട് നോട്ടീസുകളൊക്കെ വന്ന് അവസാനം ജപ്തിക്ക് ഓർഡറായി.
ആ
ആ സമയത്താണ് എന്താ പറയുക, ഒരു പടച്ചതമ്പുരാൻ അയച്ചതുപോലെ പല ആൾക്കാരുടെ അടുത്ത് ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടെങ്കിലും ഇരിക്കുന്ന സ്ഥലം വിൽക്കാൻ വേണ്ടി മെനക്കെട്ടെങ്കിലും ആരും വന്നു പോകുന്നല്ലാതെ ഒന്നും കച്ചവടമൊന്നും ശരിയാവാത്ത ഒരവസ്ഥ, ബാങ്ക് ലോണൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
ഈ സ്ഥലം ഇരിക്കുന്ന സ്ഥലം ആ ആ നിങ്ങൾ ആ പ്രശ്നം തീരാൻ, അതായത് ആ ബാങ്ക് ലോണൊക്കെ തീർത്ത് സമാധാനമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. ആ
അങ്ങനെ ആ സമയത്താണ് manaf ഇതുപോലെ ഒരു സ്ഥലം നോക്കി സ്വാഭാവികമായിട്ട് കുറേ കാലമായിട്ട് ഞാൻ ഈ പൊട്ടിപ്പൊളിഞ്ഞതിന് ശേഷം പിന്നെ മനാഫായിട്ട് യാതൊരു കോണ്ടാക്റ്റും കാണലും പിടിക്കലൊന്നും ഇല്ലാതെ അങ്ങനെ manaf ഒരു സ്ഥലം ഒരു ബ്രോക്കർമാരെ കെയർ ഓഫിൽ സ്ഥലം നോക്കാൻ വേണ്ടി വന്ന് സ്ഥലം നോക്കാൻ വേണ്ടി വന്ന സമയത്ത് വീട്ടിൽ ഞാനില്ലായിരുന്നു, ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ ഉം ഉം
അങ്ങനെ വഴിയിൽ ഞാൻ പുറത്തു പോയ സമയത്ത് വഴിയിൽ നിന്ന് വെച്ചുകൊണ്ട് മനാഫിനെ കണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അവസ്ഥയും കോലൊക്കെ വല്ലാത്തൊരവസ്ഥയിലായപ്പോൾ മനാഫിന് മനസ്സിലായി നമ്മളെവിടെ കണ്ട് പരിചയമുണ്ടല്ലോ എന്ന് എന്നോട് സംസാരിച്ച്.
ഉം
അങ്ങനെ പിന്നെ എനിക്ക് ഓർമ്മ വന്ന് അത് ഇന്ന ആളാണ് സാഗർ കോയക്കൻ്റെ മോനെ മനാഫാണെന്ന്.
അത്രയും നിങ്ങൾ പൊട്ടി നശിച്ചു അല്ലേ?
നശിച്ച് കാ ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ട് ഞാൻ ആരായിട്ടും കോണ്ടാക്ട് ഇല്ലാണ്ട് അങ്ങനെ ഒതുങ്ങി ജീവിക്കുക.
ആ
ഒരു പുറത്തേക്ക് പോലും ഇറങ്ങാണ്ട് ഒരു വർഷത്തോളം പുറത്തേക്ക് പോലും ഇറങ്ങാണ്ട്
ആ ആ
വീട്ടിൽ തന്നെ താമസിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. അങ്ങനെ എൻ്റെ വിശേഷം അറിഞ്ഞപ്പോൾ manaf എന്തായാലും ഞങ്ങളെ സഹായിക്കുക, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ ബാങ്ക് ക്ലോസ് ചെയ്യാനുള്ള പൈസ തന്നു.
ഉം ആ
മിച്ചം വരുന്ന ബാക്കി പൈസ കൊണ്ട് ഞാൻ അപ്പുറത്ത്
എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്താണ് ഒരു ദൈവദൂതനെ പോലെയൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അതുപോലെ ആ manaf മുൻപുള്ള ആ ഒരു പരിചയം വീണ്ടും പുനഃസ്ഥാപിക്കുന്നത് പോലെ ഒരു ദൈവദൂതനെ പോലെ manaf അദ്ദേഹത്തിൻ്റെ ആ സ്ഥലം ഏറ്റെടുക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് ഒരിക്കലും എന്ത് ചെയ്യണം എന്നറിയാതെ നമ്മളൊക്കെ പലപ്പോഴും പകച്ചു നിൽക്കുന്ന ചില സമയങ്ങളുണ്ടല്ലോ, അതേ ഒരു അവസ്ഥ തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ റസാക്ക് ബായിക്ക് ഉണ്ടായത്. ഏതായാലും പിന്നീട് ബാക്കി കൂടെ റസാക്ക് ബായ് പറയുന്നു,
എന്ന് പറഞ്ഞ സ്ഥലത്ത് ലേശം സ്ഥലം മേടിച്ച് അതിൻ്റെ മുകളിൽ ഒരു അച്ചാർ യൂണിറ്റിന് വേണ്ടി ഒരു ചെറിയ കെട്ടിടമൊക്കെ ഉണ്ടാക്കി പിടിച്ചുകൊണ്ട് അതിൻ്റെ പണിയിലാണ് ഇപ്പോൾ ഇവിടുന്ന്.
ആ ആ ആ
മനാഫിനെ സംബന്ധിച്ചിടത്തോളം പലരെയും ഞാൻ പല ആൾക്കാരും പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ടാവുന്ന ഓരോരുത്തർ സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ.
ഉം
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സഹായമാണ് എന്നോട് ചെയ്തത്. ആ സമയത്ത് അവനത് എടുത്തിട്ടില്ലാണ്ടെങ്കിൽ എൻ്റെ വീടും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ഞാൻ തെരുവിലേക്ക് പോകേണ്ട ഒരവസ്ഥ ഉണ്ടായി.
ആ
ഇപ്പോൾ ഓനെ കൊണ്ട് ഓനെ കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് വേണം പറയാം.
സ്വസ്ഥമായിട്ടിരിക്കുന്നത്, വലിയ പ്രശ്നങ്ങളില്ലാത്ത ലെവലിൽ ഇരിക്കുന്നത് അല്ലേ?
സ്വസ്ഥമായിട്ട്.
ഇത് manaf ഈ നിങ്ങൾക്ക് ഈ സ്ഥലം വിൽക്കണം എന്ന് പറയുന്നു, കുറെ കാലത്തിന് ശേഷം നിങ്ങളെ തിരിച്ച് അറിയുന്നു, വീണ്ടും manaf ഈ സ്ഥലം ഞാൻ എടുത്തോളാം, ബാങ്ക് ലോൺ ക്ലോസ് ചെയ്യുന്നു, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുന്നു അല്ലേ?
ഈ പത്ത് ലക്ഷം എങ്ങനെ വീട്ടും എന്നുള്ള വളരെ ഇതിലായിരുന്നു റസാക്ക് ഭായ്. എന്ത് ചെയ്യണമെന്നൊന്നും അറിയാതെ ഇനി എന്ത് ചെയ്യണം, ഇത് ഇത്രയൊക്കെ ഒരു സാഹചര്യത്തിൽ ഈ മനാഫാണ് റസാക്ക് ഭായിയുടെ ഇന്നത്തെ ജീവിതത്തിലെ ഒരു സ്റ്റാൻഡിങ്ങിൽ എത്തിച്ചത്.
അതായത് നിങ്ങളോട് ഒരു പ്രാവശ്യം പോലും ഇവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അത് ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു വീട് കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാസത്തിൻ്റെ ഉള്ളിൽ മാറി പോകണമെന്നുള്ളതാണ്.
ഇറങ്ങാൻ പറയും. ആ
എന്നോട് അവൻ പറഞ്ഞിട്ടുള്ളത്, ഞാൻ രജിസ്റ്ററിൻ്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എത്ര സമയം വേണമെന്ന് വെച്ചാൽ അങ്ങനെ നിൽക്കാം, ഒരു ഉറുപ്പ്യ പോലും എനിക്കൊരു വാടക കാര്യങ്ങളൊന്നും തരണ്ട, നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് നിങ്ങൾ ഇവിടുന്ന് എല്ലാ പണിയും കഴിച്ചുകൊണ്ട് പോയാൽ മതി. അതിപ്പോൾ പറഞ്ഞിട്ട് ഏകദേശം ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞു.
ആ
കച്ചവടം ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി.
കച്ചവടം ചെയ്തിട്ട് ഒരു വർഷമായി.
ഒരു വർഷത്തോളം
ആ, എന്നിട്ട് പോലും manaf ഇവിടുന്ന് ഇറങ്ങരുത്, നിങ്ങൾ ഇവിടെ തന്നെ താമസിക്കാൻ വേണ്ടി പറയുന്നു അല്ലേ, ഒരു പ്രതിഫലം വാങ്ങാതെ.
ഇറങ്ങി. അതെ, ഒന്നും വാങ്ങാതെ.
റസാഖിനോട് ഈ ഒരു സ്റ്റോറി കൊണ്ടുവരാൻ കാരണം എന്താ അറിയോ? ഈ അർജുന് വേണ്ടി manaf ഇത്രയേറെ കഷ്ടപ്പെടുന്നുണ്ട്, അർജുന് വേണമെന്ന് പറഞ്ഞു. ഇന്നിപ്പോ ട്രഡ്ജർ വരികയാണല്ലോ അല്ലെ, അപ്പൊ അത്തരം രീതിയിലേക്ക് കഷ്ടപ്പെടുന്നുണ്ട്.
ആ ആ അതെ അതെ.
ഇപ്പൊ എനിക്കും ഒരു സംശയം, ഞാൻ നിങ്ങളെ തേടി പിടിക്കുക എന്നുള്ള സംഭവത്തിന് അപ്പുറത്തേക്ക് എനിക്കൊരു കൺഫ്യൂഷൻസ് ഉണ്ട്. ഞാൻ ഒരുപാട് സ്റ്റോറി കൊണ്ടുവന്നതാണ്, പക്ഷെ അപ്പോഴും ഇതിനൊരു കൺഫ്യൂഷൻ ഇല്ല. manaf എന്തിനാണ് അർജുനെ തേടുന്നത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്ക് എന്റെ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പൊ ഞാനൊരു സ്റ്റോറി ചെയ്യുന്ന ആളാണ്. അപ്പൊ manaf എന്തിനാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ എന്റെ മൈൻഡിൽ വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം കള്ളക്കടത്തുകാരനാണ്, ചന്ദനക്കടി കടത്ത് കടത്തുന്ന ആളാണ്, അർജുൻ അതിലെ ലോറി സഹായിയാണ് എന്നൊക്കെ പറയുമ്പോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ശരിക്കും മനാഫിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ അതൊക്കെ എന്താ പറയുക, അത്തരം വർത്തമാനം പറയുന്നവരൊക്കെ ദൈവം എന്തെങ്കിലും ചെയ്യട്ടെ എന്നല്ലാണ്ട് എനിക്ക് അതിൻ്റെ അപ്പുറത്തൊന്നും പറയാനില്ല.
നിങ്ങൾ എന്നോട് വന്നോ പറഞ്ഞു ദൈവദൂതനെ പോലെ ഒരാൾ വന്നാന്ന്.
കാരണം എന്താണ് സത്യമായിട്ട് അങ്ങനെ തന്നെ ഞാനും എൻ്റെ കുടുംബമൊക്കെ അതന്നെ, എൻ്റെ ഭാര്യ പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ഓരോ അഞ്ച് നേരത്തെ നമസ്കാരത്തിന് പോട്ടെ ഓനും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം ഓന് ഓനില്ലായിരുന്നെങ്കിൽ ഞങ്ങളിന്ന് റോട്ടിലാണ്.
ആ ആ പ്രാർത്ഥിക്കുകയാണ് നിങ്ങള് മനാഫിന് ആയുസ് കൂട്ടി കൊടുക്കണേന്ന് പറഞ്ഞിട്ടല്ലേ?
സത്യമാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ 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 അവൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ കർണാടകത്തിൽ ആ പുഴയിൽ പോയി എന്ന് പറഞ്ഞ പറയുമ്പോൾ ആദ്യം തന്നെ എൻ്റെ മനസ്സിൽ തമ്പുരാൻ അവനക്ക് ഇങ്ങനത്തെ ഒരു ഗതിയല്ല വ്യക്തി എന്നുള്ളൊരു ചിന്തയാണ് വന്നത്. അതിൽ നിന്ന് എത്രയും വേഗം രക്ഷപ്പെട്ട് ഒരു എന്താ പറയുക ജീവൻ കിട്ടുവാനോ അവൻ്റെ വണ്ടി കിട്ടുവാനോ ജീവനെ.
manaf എന്ന് പറയുന്ന മനുഷ്യന് ഒരു ദൈവദൂതനെ പോലെ അവിടെ എത്തിയത് കൊണ്ട് തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ റസാഖ് ബായിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. റസാഖ് ബായി ഒരു കാലഘട്ടത്തിൽ പറുദീസയിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. നമ്മൾ പലപ്പോഴും നമ്മൾ വലിയ ഉന്നത ജീവിത നിലവാരവും വലിയ സാമ്പത്തിക നിലവാരത്തിലൊക്കെ നമ്മൾ ജീവിക്കുന്നുണ്ടാവും. ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ നമ്മളൊരിക്കലും ചിന്തിക്കാറില്ല ദൈവത്തിൻ്റെ വിധി ഒരു പക്ഷേ നമ്മുടെ പഴയ കഷ്ടപ്പാടിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടി വരുമോ എന്ന്. യഥാർത്ഥത്തിൽ ഇതായിരുന്നു റസാഖ് ബായിയുടെ ജീവിതം. കഷ്ടപ്പാടിൻ്റെയും പ്രയാസത്തിൻ്റെയും ഘട്ടത്തിലൂടെ കടന്നു വന്ന് വലിയ കോടീശ്വരനായി മാറി. ഒരു സമയത്ത് അദ്ദേഹത്തിന് ആരുമില്ലാത്ത എന്ത് ചെയ്യണമെന്ന് മുകളിലോട്ട് നോക്കി നിൽക്കുന്ന സമയത്ത് ഈ manaf ഒരു ദൈവദൂതനെ പോലെ അദ്ദേഹത്തിലേക്ക് എത്തിപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ആ ഒരു ജപ്തിയുടെ വക്കത്ത് നിൽക്കുന്ന സമയത്ത് manaf ആയിരുന്നു അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. പോലെ മനാഫിന് വേണ്ടി എന്നും പ്രാർത്ഥിക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്തുമാത്രം മനുഷ്യ നല്ലൊരു മനുഷ്യനാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. പലപ്പോഴും ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ അർജുന് വേണ്ടിയിട്ട് manaf ഇത്രമാത്രം കഷ്ടപ്പെട്ട് ഈ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സ്വന്തം തൊഴിലാളിക്കു വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്ന സമയത്ത് പല ആളുകളും യഥാർത്ഥം മനസ്സിലാക്കാതെ തോന്നുന്ന വായി തൊഴിന്ന് വിളിച്ചു പറയും. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ചില മനുഷ്യരെ അവോയ്ഡ് ചെയ്യാറുണ്ട്. നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ ചില മനുഷ്യരൊക്കെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളെ മാത്രം നമ്മൾ പരിഗണിക്കുകയും നമ്മൾ ചില ആളുകളൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് എഴുതി തള്ളാറുണ്ട്. ചില അപകട നിമിഷങ്ങളിൽ നമ്മെ സഹായിക്കുന്നത് ആ നിസ്സാരമായ ആളുകളാണെന്ന് നമ്മൾ പിന്നീടാണ് നമ്മൾ തിരിച്ചറിയാറ്. പലപ്പോഴും അവരൊന്നും നമ്മളിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചു കൊണ്ടല്ല അവർ നമ്മളെ സഹായിക്കുക പോലും ചെയ്യാറ്. അവരൊക്കെ ദൈവത്തിൻ്റെ പ്രീതിയും മാത്രം ആഗ്രഹിച്ചു കൊണ്ട് ചെയ്യുന്ന ഇത്തരം ഒരുപാട് നല്ല മനുഷ്യർ ഈ ലോകത്തുണ്ട്. അതിനൊരു ഉദാഹരണം കൂടെയാണ് manaf എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന്. manaf യഥാർത്ഥത്തിൽ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും നല്ല മനുഷ്യന്, അതായത് മനാഫിന് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു ഇതൊക്കെ വിട്ടേച്ച് പോവാം. അർജുനെ, അർജുൻ്റെ ജീവന് ഏതായാലും അർജുൻ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുൻ്റെ അസ്ഥികൂടമെങ്കിലും അർജുൻ്റെ ആ ബാക്കി വരുന്ന മൃതശരീരമെങ്കിലും ആ കുടുംബത്തിനായിട്ട് സമർപ്പിക്കാൻ കഴിയണം. അർജുന് ഇത്രയ്ക്ക് ആത്മാർത്ഥതയോടെ മനാഫിന് വേണ്ടി ജോലി ചെയ്ത ഒരു മനുഷ്യ ഒരു മനുഷ്യനായിരുന്നു. അവന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്നാണ് യഥാർത്ഥത്തിൽ manaf പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനാഫിനെ പോലുള്ള മനുഷ്യരെ ഇന്ന് ലോകത്തിന് മാതൃകയാണ്. അവിടെയും പല സമയങ്ങളിലും നന്മ ചെയ്യുന്നവരെ ഇവർ എനിക്ക് എന്തെങ്കിലും കിട്ടുമോ, ഇവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാവും എന്ന് മാത്രമാണ് പൊതുസമൂഹം ചിന്തിക്കാറ്. അവർ ചെയ്യുന്ന നന്മകളെ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ഇതുപോലെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന റസാക്ക് ബോയ് ബായിയെ പോലുള്ള മനുഷ്യരെ നമ്മൾ തിരിച്ചറിയണം. അപ്പോഴേ മാത്രമേ നമ്മൾ manaf ആരായിരുന്നു എന്നും റസാക്ക് ബാര് ബായി ആരായിരുന്നു എന്നും നമ്മൾ തിരിച്ചറിയുന്നത്. റസാക്ക് ബായിയെ ഒരു വലിയ സാമ്പത്തിക മുൻ മുന്നേറ്റമുണ്ടായിരുന്ന ഒരു മനുഷ്യനെ ദൈവം വിചാരിച്ചാൽ താഴ്ത്താനും താഴ്ന്ന നിലയിൽ നിന്ന് റസാക്ക് ബായിയെ വീണ്ടും ഉയർത്താനും ദൈവത്തിന് കഴിയുന്നതാണ് എന്നുള്ള മനാഫിൻ്റെ മനസ്സിലുള്ള ഉറച്ച വിശ്വാസം തന്നെയാണ് യഥാർത്ഥത്തിൽ മനാഫിനെയും ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. യഥാർത്ഥത്തിൽ manaf ഇന്ന് ഏറെ സമ്പന്ന അവസ്ഥയിൽ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ മനാഫിൻ്റെ ഇത്തരത്തിലുള്ള മനുഷ്യത്വപരമായ നിലപാടുകൾ തന്നെയാണ് യഥാർത്ഥത്തിൽ മനാഫിൻ്റെ കേവലം ഒരു തൊഴിലാളി എന്നുള്ളതിലൊക്കെ ഉപരി അവനു വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആത്മാർത്ഥമായ മനുഷ്യനാണ് manaf എന്ന് ലോകം തിരിച്ചറിയണം. ഇനിയെങ്കിലും നമ്മൾ തെറ്റിദ്ധാരണകൾ മാറ്റിയിട്ട് manaf ചെയ്യുന്ന നല്ല കാര്യങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. മനാഫിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കട്ടക്ക് കൂടെ നിൽക്കണം. അർജുനെ കിട്ടും എന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് മനാഫും. പീപ്പിൾ ടി വിക്ക് വലിയ വലിയ ഗ്രേറ്റ് സല്യൂട്ട് തന്നെ നൽകണം. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ പീപ്പിൾ ടി വിയെ പോലെയുള്ള ഒരു രംഗത്ത് കൊണ്ടുവരുമ്പോൾ. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.